ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഏഞ്ചൽ ബോട്ട് ക്ലബിന്റെ ക്യാമ്പിലാണ്. ഇവർ തുഴയുന്നത് സാരഥി വള്ളത്തിലാണ്. അപ്പോൾ ഇവരുടെ ആ, വിശേഷവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വഴി അറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടാണ് ഏഞ്ചൽ ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പിൽ പോയത്. നമ്മളൊരു ചേരയെ കണ്ടു. അപ്പോൾ പകുതി വരെ വണ്ടി പോകത്തുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ പകുതി നമ്മൾ നടന്നാണ് പോയത്. അപ്പോൾ പോയപ്പോൾ കുറേ കാഴ്ച ഉണ്ടായിരുന്നു. ഒരച്ഛന് ആണെങ്കിൽ കുറേ ഒരു വള്ളത്തിൽ നിറച്ചും കക്ക ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ശരിക്കും അവർ വാരിയതാണ് കക്ക. അപ്പോൾ ഇത് അച്ചൻകോവിലാറാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പോകുമ്പോൾ പോകുന്ന വഴി ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് വള്ളങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ ഇതാണ് എൻ്റെ കൂട്ടുകാരി. കൂട്ടുകാരി എന്നും പറയാം, എൻ്റെ അനിയത്തിമാരെന്നും പറയാം. ഇവർ രണ്ടുപേരാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇവരുടെ അമ്മയുടെ വീടാണ് ഇവിടെ. അപ്പോൾ ദേ രാവിലത്തെ ട്രയൽ കഴിഞ്ഞ് ഇവരെന്തായാലും വള്ളം കരക്കടുപ്പിക്കുകയാണ്. ഇനിയും എന്തായാലും ആ, ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ ഇനി ആ, ഉച്ച കഴിഞ്ഞുള്ള ട്രയൽ. അപ്പോൾ ദേ എല്ലാവരും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ചാച്ചാമ്മയുണ്ട് തുഴയാനായിട്ട്. അപ്പോൾ ദേ ഈ കയറി വരുന്നതാണ് എൻ്റെ ചാച്ചാമ്മ. അപ്പോൾ ദേ വള്ളം കരക്കടുപ്പിച്ചപ്പോഴായിരുന്നു അതിൻ്റെ ഫ്രണ്ടിലൊരു കൊച്ചുപ്രി ഇരിക്കുന്ന കണ്ടത്. അതിനെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു.
പേരെന്തുവാ? അച്ചുവോ? എത്രയിലാ പഠിക്കുന്നേ? മൂന്നിലോ? എവിടാ പഠിക്കുന്നേ? ആണോ? അവിടെ പേരെന്തുവാ? പേരെന്തുവാ? എത്രയിലാ പഠിക്കുന്നേ?
അപ്പൊ ദേ നമ്മുടെ സാരഥി തുഴയുന്നത് ഏ, എന്റെ ചാച്ചാമ്മ, പിന്നെ അതുപോലെ തന്നെ എന്റെ ചിറ്റ, അതുപോലെ തന്നെ എന്റെ മാമിയുമാണ്. ദേ
അപ്പോൾ എല്ലാവരും ഉച്ച കഴിഞ്ഞുള്ള ട്രയലിന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഓർഡറിലാണ് എല്ലാവരും കയറുന്നത്.
ദേ ഇതാണ് നമ്മുടെ പായിപ്പാടാറ്. അപ്പോ ദേ ഇത് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. നമ്മുടെ ആലപ്പുഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഒരു ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്ന് പറയാം. അപ്പൊ എന്ന് പറയാൻ നല്ല ആണ് ആണ്. അപ്പൊ ദേ നല്ല രസമാണ് ഇവിടെ. ഈ നമ്മുടെ ആലപ്പുഴയുടെ ഏത് ഭാഗത്ത് ചെന്നാലും ആ, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ആ, ഈ ആലപ്പുഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചിപ്പുള്ളൊരു സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പൊ ദേ ഇവിടെ മൊത്തം ആ, ഇവിടെ പുഴയും തോടും പിന്നെ കാ- നമ്മുടെ പാടങ്ങളും ഒക്കെയാണുള്ളത്. ഇവിടെ ദേ ഇവിടെ ദേ പുഴയാണെങ്കിൽ അപ്പുറത്ത് ദേ പാടമാണ്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങക്ക്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ആ, നമ്മുടെ ഇപ്പുറത്ത് പുഴയും അതുപോലെ തന്നെ അപ്പുറത്ത് പാടവുമാണ്. വെള്ളം ദേ കുത്തി വലിച്ചു പോണുണ്ട്. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വലിയ താല്പര്യവും ഉണ്ട്. എന്തായാലും ഞാൻ ഒന്ന് പോയി കാണിക്കട്ടെ. എനിക്ക് പേടിയാ, വീഴുവോ അമ്മ? അതോ ഞാനിപ്പോ അങ്ങോട്ട് വീണാലും ഒളിച്ചു പോവല്ലേ? ഒളിച്ചു പോവോ? ഞാനൊന്ന് പോട്ടെ അങ്ങോട്ട്. ആ, ആ, വേണ്ട അമ്മ, കുത്തി വെച്ചാ പോവും. ആ, കുഴപ്പമില്ല. യേ! ചായ പുറത്ത് വന്ന്. ചാം ചക്ക ചൂം ചക്ക ചൂം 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 ചാ. നമ്മുടെ ഈ പായിപ്പാട്ടാറ്റിലാണ് നമ്മുടെ ട്രയല് നടക്കുന്നത്. അപ്പോ ഈ ട്രയല് പായിപ്പാട്ടാറ്റിലാണ്. അപ്പോ ദേ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോ എനിക്ക് പേടിയില്ല, നേരെ നോക്കിയാണ് നടക്കുന്നത്. പകുതി വരുമ്പോ എനിക്കൊരു പേടിയുണ്ട്. അയ്യേ, പക്ഷെ അവിടെ ഇച്ചിരി ഇത് വീതിയുണ്ട്, ഇങ്ങോട്ട് വരുമ്പോ പേടി വരും.
രക്ഷപ്പെട്ടില്ലേ?
ഇപ്പൊ എനിക്ക് വേണ്ടി ആ, താമരയുടെ ഇല പിച്ചാനായിട്ട് പോവാണ്.
സൂക്ഷിച്ചു പോയിട്ട് വരണേ.
ആ ശരിയാ, ഒന്നും ചെറുപ്പാവില്ല, വേറിട്ട് വല്ലതും ഉണ്ടെങ്കിലോ?
ഉണ്ടെങ്കിലോ?
എന്റെ കാലേ.
മോനോട് വന്നേക്ക് മോനെ. നിങ്ങൾക്കൊക്കെ ഇത് സിമ്പിളല്ലേ പാലം കിടക്കുന്നത്?
അപ്പോൾ ഇതേ നമുക്ക് വേണ്ടി അവർ വള്ളം എടുത്ത് നമുക്ക് വേണ്ടി താമരയും ആമ്പലും ഒക്കെ പിച്ചാനായിട്ട് പോയിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ ഇവിടെ ഒരു കടയിൽ പോകാൻ പറയുമ്പോൾ നമ്മൾ സൈക്കിളെടുത്ത് പോകുന്ന പോലാണ് ഇവർ വള്ളത്തിലൊക്കെ ഇറങ്ങുകയും പോവുകയും ഒക്കെ ചെയ്യുന്നത്.
Thank you Malu, thank you. കൂടെ
അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇവർക്കിതൊക്കെ നമുക്ക് സാധാ സർവ്വസാധാരണമാണ്.
ഇത് പായസമൊക്കെ എടുത്ത്, പായസമല്ല, നമുക്ക് ഈ ഇല കൊണ്ടുപോണേ.
ഇവർക്കൊക്കെ ഇതൊക്കെ സിമ്പിളാണ്.
വെള്ളം
നോക്കാം.
ചെറുതനം പോലെ ആണല്ലോ.
ചെറുതനോ ചേമ്പ്. ഇവൻ ഇവിടെ പോകുന്നു. ഡാ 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 ഇവിടോട്ട് നോക്കിട്ട് പോ. ആ പൊക്കോ, ഞാൻ ചുമ്മാ വിളിച്ചതേ ഉള്ളൂ.
ദേ നമുക്ക് വേണ്ടി
ഓ ഓ എന്റെ പൊന്നെ, അടിപൊളി. Thank you കേട്ടോ, ഒത്തിരി thank you, ഒത്തിരി thank you, thank you പറ.
അപ്പോൾ നമ്മൾ താമര ചോദിച്ചപ്പോൾ അവർ പറിച്ചുകൊണ്ട് വരികയും പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് അവരെല്ലാം പാക്ക് ചെയ്തൊക്കെ തരികയൊക്കെ ചെയ്യുമായിരുന്നു മൂന്ന് പേരും കൂടെ. അപ്പോൾ നമ്മുടെ വള്ളത്തിന്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായ ജിത്തങ്കിളിന്റെ വീട്ടിലെ ആ ഒരു പരുന്താണിത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും മീൻ മീനൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിന് കൊടുക്കുമായിരുന്നു.
പേടിക്കണ്ട, ചെല്ലേ.
അപ്പോൾ എന്നെയും വിളിച്ചു. ആദ്യമൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ കൊടുത്തു. ആദ്യത്തെ ഒരു അവസരമല്ലേ, അത് പാഴാക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഞാനിത് പിടിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ പരുന്തുകൂട്ടം വന്ന് അത് റാഞ്ചിക്കൊണ്ടൊക്കെ പോയി.
താരാരോ തകതാരതാരതാരതിത്തൈ താരാരാരോ തകതാരതിത്തൈ താരാരാരോ തകതാരതാരതാരത താരാരാരോ. എന്റെ ചേട്ടനെന്താ വരാത്തേ, ഒന്നൊരു വട്ടവും കണ്ടേ. തകതാര തകതാരതിത്തൈ താരാരാരോ തകതാരതാരതാര താരാരാരോ തകതകതാര താരാരാരോ തകതാരതാരതാരതിത്തൈ താരാരാരോ. രസമുണ്ടല്ലേ?
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആ, സാരഥി വള്ളത്തിന്റെ സാരഥികള്. അപ്പൊ ഇത് നമ്മുടെ ജോഷി അങ്കിൾ, എല്ലാവർക്കും അറിയാം, വള്ളപ്രേമികൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജോഷി അങ്കിളിന്റെ സഹോദരിയാണിത്, ജോഷി കാവാലം. അപ്പൊ ആന്റിയുടെ പേര്?
ലൗലി.
ലൗലി. അപ്പോ ആ, നമുക്ക് ഈ വള്ളം തൊഴിലിനെ പറ്റി എന്താ അഭിപ്രായം? രണ്ട് വാക്ക്.
കാലാകാലങ്ങളായിട്ട് വള്ളംകളി പ്രേമികളായിട്ടുള്ള വനിതകൾ തുഴഞ്ഞു പരിശീലിക്കാറുണ്ട്. നെഹ്റു ട്രോഫി മുതൽ അനേക വള്ളം വള്ളംകളി സ്ഥലങ്ങളിൽ വനിതകൾ തുഴയുന്ന വള്ളങ്ങളുണ്ട്. അതിന് അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും തുഴയുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്കും ഈ കുറി ഈ നെഹ്റു ട്രോഫിയിൽ മുത്തം വിടണം എന്നുള്ള ആ ഒരു ആവേശത്തോടും ആഗ്രഹത്തോടും കൂടി ഞങ്ങൾ സാരഥി വള്ളത്തിൽ നീരേറ്റുപുറം ബോട്ട് ക്ലബിൻ്റെ പേരിൽ ഞങ്ങൾ ആലപ്പുഴയിലേക്ക് കടന്നു വരികയാണ്.
ഞാൻ ഈ വള്ളത്തിന്റെ താൽക്കാലിക പരിശീലകനാണ്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, അവര് വിട്ടുപോയപ്പോൾ പ്രത്യേകിച്ചുണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ ഇവരോട് കൂടെ ചേരാൻ ആഗ്രഹിച്ചു. ഞാൻ വേറെ ചുണ്ടൻ വള്ളത്തിലാണ് കളിക്കുന്നതെങ്കിലും ഇവരുടെ സ്നേഹവും ഇവരുടെ കരുതലും ഒക്കെ കണ്ടപ്പോൾ ഇവരുടെ കൂടെ കൂടിയേക്കാന്ന് വിചാരിച്ച്. ഏഹ് നിസ്സാര ദിവസത്തെ പരിശീലനം കൊണ്ട് അവർ നല്ലൊരു തൊഴിൽക്കാരായി മാറിയിരിക്കുകയാണ്. ഇനിയും ശനിയാഴ്ച ഒരുപക്ഷെ ആ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നത് ഇവർ തന്നെ ആകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം.
അങ്കിളുടെ പേര്?
എന്റെ പേര് ജിത്ത്.
എല്ലാരും ഒപ്പം പിടിച്ച് പാടിക്കോ. അച്ചൂതൻ കൊച്ചുമൂകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ.
ഭരണിയിൽ വെച്ച് കുഞ്ഞിനു മുല കൊടുക്കയും കുട്ടികൾ ചെന്നെടുക്കയും വഴിയിൽ വെച്ച് കുഞ്ഞിനു മുല കൊടുക്കയും തീത്താരത് ആരി അരി അരി ആരി തിരിതാരോ ആരി അരി അരി ആരി തിരിതാരോ പിച്ചകപ്പൂ കൊണ്ടു തരാമേ ചീതം വരുത്താൻ ഭഗവാനൊരു പാതിര നാരങ്ങ തീത്താര നമ്മളെ പിച്ചക
ഇത് എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാവരും കപ്പടിച്ച് തിരിച്ചു വരട്ടെ. ആർപ്പോ.